അമ്മയറിയാതെ സീരിയൽ താരം ശ്രീതു കൃഷ്ണയും മോഡലായ അർജുൻ ശ്യാമും തമ്മിലുള്ള സൗഹൃദത്തെപ്പറ്റിയാണ് കഥകൾ പ്രചരിച്ചിരുന്നത്. ഇരുവരും ഒരു ലവ് ട്രാക്കിന് ശ്രമിക്കുന്നുണ്ടെന്നായിരുന്നു നിഗമനം. അത് ശരിവെക്കുന്ന തരത്തിലുള്ള പ്രകടനങ്ങളും ഇരുവരും ബിഗ് ബോസിൽ കാഴ്ചവെച്ചിരുന്നു. മാത്രമല്ല, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുകയോ മറ്റുള്ളവർക്ക് വിമർശനത്തിനുള്ള കാരണമാവുകയോ ചെയ്യാതെയാണ് അർജുനും ശ്രീതുവും മുന്നോട്ട് പോയിരുന്നത്. മത്സരത്തിൽ അത്ര ആക്റ്റീവ് അല്ലാതിരുന്ന താരങ്ങൾ നേരത്തെ പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ഇരുവരും തമ്മിലുള്ള കോംബോ ഹിറ്റ് ആയതാണ് ഇത്രയും ദിവസം വീട്ടിനകത്ത് നിൽക്കാൻ ഉണ്ടായ കാരണമെന്നാണ് ചിലർ പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടിരുന്നത്. അവതാരകനായ മോഹൻലാലിൽ നിന്നും വീട്ടുകാരുടെ ആശംസകളിൽ നിന്നും പുറത്ത് രണ്ടാൾക്കും നല്ല സപ്പോർട്ടാണെന്ന് അർജുനും ശ്രീതുവും അന്നു മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല, വൈൽഡ് കാർഡായി വന്നവരടക്കം വളരെ ഇവരെപ്പറ്റി നല്ലത് പറഞ്ഞിരുന്നു. ഇതോടെ ഈ കോംബോ കൊണ്ട് നടക്കാൻ കഷ്ടപ്പെടുകയായിരുന്നു രണ്ടാളുമെന്ന് പറയുകയാണ് ചിലർ. ജാസ്മിനെയും ഗബ്രിയെയും പോലെ നടക്കണമെന്നും ഇരിക്കണമെന്നും രണ്ടാൾക്കും ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഇമേജ് പോകുമോ എന്നുള്ള പേടി കാരണം അകലം പാലിക്കുകയായിരുന്നു. ബിഗ് ബോസ് കഴിയുന്നതുവരെ മാത്രം കാണാൻ കഴിയുന്നൊരു ബന്ധമേ ഇവർക്കിടയിൽ ഉണ്ടാവൂ. ഇതെല്ലാം നാടകമാണ് എന്ന് തുടങ്ങി അർജുനും ശ്രീതുവിനെയും വിമർശിക്കുന്നവരായിരുന്നു നിരവധി. എന്നാൽ ഇവരുടെ ലവ് ട്രാക്ക് വളരെ പതിയെ തുടങ്ങിയതുകൊണ്ടും മാന്യത വിട്ടു പെരുമാറാത്തതുകൊണ്ടും കണ്ടിരിക്കാൻ രസമുണ്ടായിരുന്നു. ശരിക്കും ഇവർക്കിടയിൽ പ്രണയം ഉണ്ടെങ്കിൽ മുന്നോട്ട് ഒരുമിച്ച് പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ശരിക്കുള്ള റിലേഷൻഷിപ്പുകൾ തുടങ്ങുന്നത് ഇങ്ങനെയാണെന്നും പറഞ്ഞ് താരങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരും നിരവധിയായിരുന്നു. ഇപ്പോഴിതാ അർജുന്റെ കുറച്ച് ഫോട്ടോസാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. താരത്തിന്റെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിലുള്ള ഫോട്ടോ ആണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. എന്നാൽ ഇത് വെറും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളാണെന്നാണ് അർജുൻ ഫാൻസ് പറയുന്നത്.